കോൺഗ്രസ് ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ പരസ്യ വിമർശനത്തിന് പിന്നാലെ വിമത സ്വര സൂചന നൽകി ശശി തരൂരിന്റെ എക്സ്പോസ്റ്റ്. എഴുത്തുകാരി അന്ന ഗൗക്കറുടെ ആസ്ക് പെർമിഷൻ ടു ഫ്ലൈ എന്ന പുസ്തകത്തിലെ വരികൾ പങ്കുവെച്ചുകൊണ്ടാണ് തരൂരിന്റെ പോസ്റ്റ്. ചിലർക്ക് മോദിയാണ് വലുതെന്നും അവരെ സംബന്ധിച്ചിടത്തോളം രാജ്യം രണ്ടാമതാണെന്നും ഖാർഗെ വാർത്താസമ്മേളനത്തിൽ വിമർശനം ഉന്നയിച്ചു. എന്നാൽ പരാമർശം BJPയിലേക്കുള്ള ചാട്ടമായി കാണേണ്ടതില്ല എന്ന് തരൂർ മോസ്കോയിൽ പറഞ്ഞതിന് ശേഷമാണ് ഖാർഗെയുടെ വിമർശനവും തരൂരിന്റെ പോസ്റ്റും.
പറക്കാൻ ആരുടെയും അനുവാദം ആവശ്യമില്ല. ചിറകുകൾ നിന്റേതാണ്. ആകാശം ആരുടെയും സ്വത്തുമല്ല. എഴുത്തുകാരി അന്ന ഗൗക്കറുടെ ആസ്ക് പെർമിഷൻ ടു ഫ്ലൈ എന്ന പുസ്തകത്തിൽ നിന്നുള്ള വരികൾ പങ്കുവച്ചുകൊണ്ടാണ് തരൂരിന്റെ പോസ്റ്റ്. ശശി തരൂരിനെതിരെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ വാർത്താ സമ്മേളനത്തിൽ വിമർശനമുയർത്തിയ ശേഷമാണ് നിലപാട് കടുപ്പിച്ചുകൊണ്ടുള്ള തരൂരിന്റെ എക്സ് പോസ്റ്റ്. തരൂരിന്റെ ഭാഷ വളരെ നല്ലതാണ്, അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോഴും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിൽ നിലനിർത്തിയിരിക്കുന്നത് എന്നാണ് മല്ലികാർജുൻ ഖാർഗെയുടെ പരിഹാസ സ്വരത്തിലുള്ള വിമർശനം.
तो हम पार्टी ने उनको वर्किंग कमेटी मेंबर बनाया है।
ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെ ഞങ്ങൾ രാജ്യ താൽപര്യത്തിനൊപ്പം നിന്നു.
लेकिन मैं ये कहना
രാജ്യമായിരുന്നു ഞങ്ങൾക്ക് പ്രധാനം. പക്ഷേ മറ്റു ചിലർക്ക് മോദിയാണ് വലുത്, രാജ്യമൊക്കെ രണ്ടാമതാണ്.
मैं तो अंग्रेजी मेरे को पढ़ने नहीं आता, उनकी लैंग्वेज बहुत अच्छी है।
അതിനിപ്പോൾ നമുക്ക് എന്തു ചെയ്യാനാകും? മല്ലികാർജുൻ ഖാർഗെ വിമർശന സ്വരം കടുപ്പിച്ചു. ഇന്ത്യക്ക് ഒരു വിദേശ നയമേ ഉള്ളൂ, BJPയുടെയോ കോൺഗ്രസിന്റെയോ വിദേശ നയം എന്നൊന്നില്ല. ആ നയത്തെക്കുറിച്ചാണ് ലേഖനത്തിലൂടെ താൻ പറഞ്ഞതെന്ന് തരൂർ വിശദീകരിച്ചു. അതിനുശേഷമാണ് മല്ലികാർജുൻ ഖാർഗെയുടെ വിമർശനവും തരൂരിന്റെ എക്സ് പോസ്റ്റും. തരൂരിന്റെ പുതിയ എക്സ് പോസ്റ്റ് എന്തായാലും കോൺഗ്രസിൽ വലിയ വിമർശനങ്ങൾക്ക് വിധേയമാകും എന്നുറപ്പ്. ന്യൂസ് മലയാളം, ഡൽഹി.